idukki ജില്ലാ Real Estate Dealers and Brokers Association നേതൃത്വത്തിൽ അടിമാലി മച്ചിപ്ലാവ് സ്നേഹതീരത്ത് ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. സംഘടനാ ജില്ലാ പ്രസിഡന്റ് സി എച്ച് അഷറഫ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
idukki ജില്ലാ Real Estate Dealers and Brokers അസോസിയേഷന്റെ നേതൃത്വത്തിൽ റീഹാബിലിറ്റേഷൻ സെന്ററായ അടിമാലി മച്ചിപ്ലാവ് സ്നേഹതീരത്ത് ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. ക്രിസ്മസ് ഗാനങ്ങൾ ആലപിച്ചും കേക്ക് മുറിച്ചും മധുരം പങ്കിട്ടായിരുന്നു സംഘടനാംഗങ്ങൾ സ്നേഹതീരത്തെ അന്തേവാസികൾക്കൊപ്പം ആഘോഷത്തിൽ പങ്കുചേർന്നത്. സംഘടനാ ജില്ലാ പ്രസിഡന്റ് സി എച്ച് അഷ്റഫ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഈ പരിപാടി നമ്മൾ നടത്തുമ്പോൾ നമ്മുടെ മനസ്സിൽ, കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞ, നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സന്ദേശം, രാജ്യമെമ്പാടും വർഗീയത ഇങ്ങനെ കൊടികുത്തി വാഴുകയാണ്. ഓരോ മതത്തിന്റെ പേരിൽ കൊടികുത്തി വാഴുകയാണ്. ഇതുപോലുള്ള ക്രിസ്മസുകൾ, ഓണം, ബക്രീദ് ഇതൊക്കെ ആഘോഷിക്കുന്നത് നമ്മളെല്ലാം ഒരുമിച്ച് കൂടിയിട്ട് ഒന്ന് ഒരുമിച്ച് കൂടുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സന്ദേശം, ഒരു സൗഹൃദം, ആ ഒരു സാഹോദര്യം ഇത് നിലനിർത്താൻ നമുക്ക് കഴിയും. നമ്മൾ കേക്ക് മുറിച്ചു, ഭക്ഷണം കഴിച്ചു, പിരിവിട്ട് കാര്യമില്ല. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ അവനെ കാണുന്ന മുസ്ലിമാണ്, ഇവിടെ കാണുന്ന ക്രിസ്ത്യാനിയാണ്, മറ്റൊരാളെ കാണുന്ന ഹിന്ദുവാണ് എന്ന് കാണുന്ന കാഴ്ചപ്പാട് മാറി നമ്മളൊക്കെ പഴയ ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മുടെയൊക്കെ.
വൈസ് പ്രസിഡന്റ് സയ്യിദ് മൂലേത്തൊട്ടി അധ്യക്ഷത വഹിച്ചു. ഫാദർ ഐസക് മേനോത്തുമലയിൽ കോർ എപ്പിസ്കോപ്പ ക്രിസ്മസ് സന്ദേശം നൽകി. K K Rajan, J B M Ansar, Parameswaran, Azad, Naisam hi tech, Nawaz തുടങ്ങിയവർ സംസാരിച്ചു. സ്നേഹവിരുന്നിന് ശേഷമായിരുന്നു സംഘടനാംഗങ്ങൾ സ്നേഹതീരത്ത് നിന്ന് മടങ്ങിയത്. News bureau, Adimali.